Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ജ്വല്ലറി മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം അതിന് മുമ്പായിട്ട് പ്രകൃതി രമണീയമായ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ നല്ല തകർപ്പൻ മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ പെയ്തു? ഇവിടെ നല്ല മഴയായിരുന്നു. ചേച്ചിയെ വിളിച്ചപ്പോഴും കോന്നി ഭാഗത്തും ഒക്കെ ആണെങ്കിൽ നല്ല മഴയായിരുന്നെന്ന് പറഞ്ഞത്. അപ്പം രാവിലത്തെ മഴയും കാര്യങ്ങളും കഴിഞ്ഞ് സൂര്യചേട്ടൻ ഇങ്ങനെ പതുക്കെ പതുക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ആ ഒരു ഡേ എങ്ങനെ, ദിവസം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. മഴയാണോ വെയിലാണോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഞാൻ ആ ഒരു വെള്ളം ഇങ്ങനെ ഡ്രോപ്പായിട്ടിരിക്കാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. പക്ഷേ സംഭവം പാളിപ്പോയി. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ആ ഒരു മുമ്പശമാട്ടോ. മുമ്പശം കുറച്ച് മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ താഴോട്ട് നമുക്കിപ്പോൾ ഇറങ്ങാനേ പറ്റത്തില്ല, കാരണം തെന്നിയടിച്ച് താഴെ വീഴും. അതുപോലെ ഭയങ്കര പായലും കാര്യങ്ങളും ഒക്കെ ആയി കേട്ടോ. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം നമ്മൾ താഴോട്ടൊക്കെ ഇറങ്ങാൻ. ഇതാണ് നമ്മുടെ മെയിൻ വഴിയെന്ന് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ താഴെയാണ് ഗേറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു പോർഷൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു പച്ചപ്പ് നിറഞ്ഞ ഈ മരങ്ങളൊക്കെ, ജാതി മരങ്ങളൊക്കെ നിൽക്കുന്ന ഈ ഒരു പോർഷനാണ്. അപ്പം നമുക്ക് ജ്വല്ലറി മേക്കിംഗ് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നൊരു ഓക്സിഡൈസ്ഡ് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡേ ഇൻ my ലൈഫിനെക്കാട്ടിലും മറ്റ് വീഡിയോസിനെക്കാട്ടിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്നാണ്. കാരണം അതിനായിട്ട് എനിക്ക് കൂടുതൽ വ്യൂസ് വരുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളിന്ന് എടുത്തിരിക്കുന്നത് വുളൻ ത്രെഡാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയ പാളിച്ചകൾ വന്നിട്ടുണ്ട്. കാരണം ഇത് ക്ലിയർ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കയറിയപ്പോഴാണ് സംഭവം ക്ലിയർ അല്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. എന്തോ ഒരു മൂടൽ പോലെ ഇങ്ങനെ കാണുന്നുണ്ട് ഫോണിൽ, എന്താണെന്ന് എനിക്കറിയത്തില്ല. മേ ബി ഞാൻ ക്യാമറ തുടയ്ക്കാത്തതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഫോണിൻ്റെ ക്യാമറ തുടയ്ക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല. നമ്മുടെ ഒരു 5-10 മിനിറ്റൊന്നും വേണ്ട, നമുക്കത്രയും കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്വല്ലറിയാണ്. അപ്പം നമുക്ക് വേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞേക്കുന്നത് ഗുങ്കുരുവാണ്. വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസാണ്. ഈ ഒരു സംഭവത്തിന് ഗുങ്കുരു എന്നാട്ടോ പറയുന്നത്. ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വെയ്റ്റ്ലെസ് ഗുങ്കുരു എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ബീഡ്സ്, അത് ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു സിൽവറാണ് ഗോൾഡിനെക്കാട്ടിലും. ഗോൾഡ് ചിലപ്പോൾ കളറ് മങ്ങാനായിട്ട് ചാൻസ് ചിലപ്പം കാണുമായിരിക്കും. പക്ഷേ പ്ലേറ്റഡിന് ആ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ പ്ലേറ്റഡ് അവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം പിന്നാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഓക്സിഡൈസ്ഡ് ഈ ഒരു ഗുങ്കുരൂസ് നമ്മൾ ആദ്യം ഒരു ബീഡ് ആദ്യം ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ലെങ്ത് എത്ര എടുക്കണമെന്നുള്ളത്. അത് നമ്മുടെ ഒരു ചെസ്റ്റിൻ്റെ ഒരു ലെങ്ത് നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത് കട്ട് ചെയ്ത് ത്രെഡിൻ്റെ ആണെങ്കിലും ഗിയർ വയറിൻ്റെ ആണെങ്കിലും ലെങ്ത് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് ലെങ്ത് ഇത്രയൊക്കെ വേണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ ഒരു കൈക്കണക്കനുസരിച്ചാണ് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് ചോക്കറിൻ്റെയും അതുപോലെ തന്നെ മറ്റ് മാലകളുടെയൊക്കെ ലെങ്തും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ എല്ലാം ഗൂഗിൾ മാമനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ലോക്കറ്റുകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഓക്സിഡൈസ്ഡ് ലോക്കറ്റാട്ടോ. ഓക്സിഡൈസ്ഡ് ലോക്കറ്റ്സിനൊക്കെ നോർത്തിലൊന്നും അധികം വലിയ വിലയൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്കും കുറച്ച് വില കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടുന്നാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം അത്രേ എനിക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നോർത്തിലെ സെൻറ്റേഴ്സൊന്നും എനിക്കങ്ങനെ ട്രസ്റ്റഡ് ആയിട്ടൊന്നും എനിക്കങ്ങനെ ബീഡ്സിൻ്റെ ഒന്നും എനിക്കങ്ങനെ അറിയത്തില്ല. ചിലപ്പം അത് വരുന്ന ബീഡ്സ് ചിലപ്പം നമ്മൾ ബൾക്കായിട്ട് വാങ്ങിച്ചാലും വരുന്നതൊക്കെ ചിലപ്പം ചിലതൊക്കെ അഴുക്കും ഒക്കെ കാണുമായിരിക്കും. അതൊക്കെ നമ്മളങ്ങ് സഹിക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്വല്ലറി എന്ന് പറഞ്ഞേക്കുന്നത് വളരെ സിമ്പിളാണ്. നമുക്കാണെങ്കിൽ ഈവൻ സെറ്റ് സാരിയും ബ്ലാക്ക് ബ്ലൗസും ബ്ലാക്ക് കരയൊക്കെയുള്ള സെറ്റ് സാരിയുടെ കൂടെയും സെറ്റ് മുണ്ടിൻ്റെയും കൂടെയും അതുപോലെ തന്നെ നമുക്ക് കുർത്തയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ്. അപ്പം നമുക്ക് ത്രെഡ് ആണെങ്കിൽ നമുക്ക് വുളൻ ത്രെഡും എടുക്കാം, മാക്രയും ത്രെഡും എടുക്കാം, എംബ്രോയ്ഡറി ത്രെഡ് എടുക്കാം, ഏത് ത്രെഡ് വേണേലും നമുക്ക് എടുക്കാം. അപ്പം വുളൻ ത്രെഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന വുളൻ ത്രെഡാണ്. അപ്പോൾ എംബ്രോയ്ഡറി ത്രെഡ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കട്ടി വരും. വുളൻ ത്രെഡിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലോക്കറ്റ് കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡിസൈനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റുകയും തിരിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ഡിസൈൻ അനുസരിച്ച് ഞാനങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ മാറ്റുകയും തിരിക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഗൂഗിളിലെ പിക്ചേഴ്സൊക്കെ നോക്കി, വെബ്സൈറ്റിലെ പിക്ചേഴ്സൊക്കെ നോക്കി നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇറക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് സെയിലും കാര്യങ്ങളും ഒക്കെ നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാം ഒരു ചാൻസാണ്. നമ്മൾ പ്രയത്നിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഡിഗ്രേഡ് ചെയ്യാനും അതുപോലെ തന്നെ കളിയാക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ പോയാൽ നമുക്ക് പൈസ ഉണ്ടാക്കണം, നമ്മുടെ ആ ഒരു ലക്ഷ്യം എന്താണോ അതിനനുസരിച്ച് നമ്മൾ പോയാൽ മാത്രം മതി. പക്ഷെ ഇങ്ങനെ നമുക്ക് ചുറ്റും ഇങ്ങനെ ആൾക്കാർ ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മുന്നോട്ടൊക്കെ. നമ്മുടെ ആ ഒരു മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത്രമാത്രം നമ്മൾ സ്ട്രോങ് ആയിട്ട് വേണം നമ്മൾ ഈ ഒരു ബിസിനസ് ഫീൽഡിലോട്ടൊക്കെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി. ഇപ്പോൾ ചെറിയൊരു ബിസിനസ് ആണെങ്കിലും വലിയൊരു ബിസിനസ് ആണെങ്കിലും എല്ലാവരും ലാഭത്തിന് വാങ്ങിക്കാനാണ് നോക്കുന്നത്. അപ്പം നമ്മുടേതായ രീതിയിൽ ലാഭവും കാര്യങ്ങളും ഒക്കെ നമ്മളേതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ മാലകൾക്കൊക്കെ വെബ്സൈറ്റിലാണെങ്കിലും മീഷോ പോലുള്ള ആപ്പുകളിലൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു 200, 180, 150 ആ ഒരു റേറ്റൊക്കെ ആയിട്ട്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ, കാരണം മെറ്റീരിയൽസിന് അത്ര വലിയ പ്രൈസ് വരുന്നില്ല. അപ്പോൾ വിലയൊക്കെ നിങ്ങളുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ടാ ഇടുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് എത്രയാണ് മെറ്റീരിയൽസിന് പ്രൈസ് വരുന്നത്, കോസ്റ്റ് വരുന്നത്, ചിലപ്പം പലർക്കും പല റേറ്റുകളൊക്കെ പലരും പലയിടത്തു നിന്നൊക്കെ ആയിരിക്കുമല്ലോ വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നാണ് പ്രൈസ് കുറഞ്ഞ് കിട്ടുന്നത്, അല്ലെങ്കിൽ പ്രൈസ് ആ ഒരു എന്താണ് നിങ്ങൾ എത്രമാത്രം ഈ ഒരു ജ്വല്ലറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ആ ഒരു പ്രൈസൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്കങ്ങനെ ഇടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ, നിങ്ങളുടേതായിട്ടുള്ള അവരവരുടെ ഇഷ്ടമാണ്. അതങ്ങനെ ആരോടും ചോദിച്ച് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മുടെ ആ ഒരു മാല നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, വലിയ സിമ്പിളായിട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം ഇങ്ങനെ ജസ്റ്റ് ജ്വല്ലറി മേക്കിംഗ് ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. പിന്നെ നമ്മൾ നല്ല രീതിയിൽ പരിശ്രമിക്കണം. പരിശ്രമിക്കാതെ നമുക്ക് ഒരിക്കലും ഒരു കാര്യം, ആരും ഒരിക്കലും ഇങ്ങോട്ട് വന്ന് ജോലി തരികയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല രീതിയിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു ഫീൽഡാണെങ്കിലും നമുക്കതിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞേക്കുന്നത്. കാരണം നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും അത്ര നല്ലതല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ തന്നെ ഒന്ന് ടേക്ക് കെയർ your self എന്ന് പറയുമല്ലോ, നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളെ തന്നെ ഒന്ന് പാമ്പർ ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക, ശ്രമിക്കുകയും വേണം, ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം നമ്മളുള്ള അവസാനം ജസ്റ്റ് ഒന്ന് കെട്ടിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ഇത് വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്, ക്ലാരിറ്റി ഉണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എടുത്തതിൻ്റെ പ്രശ്നമാട്ടോ. ഒന്നെങ്കിൽ ഞാൻ ക്യാമറ തുടയ്ക്കാതായിരിക്കും വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എടുത്തത്. അപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സിമ്പിളാണ് ഈ ഒരു മാലയുടെ മേക്കിങ്. ജസ്റ്റ് ത്രെഡ് എടുക്കുക, ഗുങ്കുരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ലോക്കറ്റ് ഇടുക, വീണ്ടും ഗുങ്കുരു ഇടുക, ഗുങ്കുരു ഇടുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡോരിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ കുറേ മാലകൾ അങ്ങനെ ഏകദേശം ഒരു നാല് മാലകൾ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള മാലകളുടെ മേക്കിംഗ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. Tata, bye bye, see you, bye.